Welcome back to Hridayapoorvam Anuja. അപ്പം ഞാൻ ഇന്ന് ഒരു വിഷയം സംസാരിക്കണം. വേറൊന്നുമല്ല, കുറച്ച് നമ്മുടെ രാഷ്ട്രീയപരമായിട്ടൊരു സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കുറച്ച് നാളായിട്ട് ശ്രദ്ധിക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ ഇപ്പോൾ ആൾക്കാരത് ഇപ്പോൾ അത് പറയേണ്ട ഘട്ടമായി എന്ന് തോന്നുന്നു. ചിലരൊക്കെ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എനിക്കിത് മുന്നേ മനസ്സിലായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് വേറെ ആരുമല്ല, നമ്മുടെ അഖിൽ മാരാർ. അഖിൽ മാരാറിൻ്റെ റീസെൻ്റ്ലി ആയിട്ടുള്ള കുറച്ച് പോസ്റ്റുകൾ, കുറച്ച് ഇഷ്യൂസ് ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പുള്ളിക്കാരനെ ബിഗ് ബോസ് മുതൽ ഈ ഒരു സംഭവം ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് സംശയിച്ചത് സത്യമാണ് എന്ന് ഇപ്പോൾ മനസ്സിലായി. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അഖിൽ മാരാർ കുറച്ച് നാളായിട്ട് നമ്മളുടെ വിവാദങ്ങളിലൊക്കെ ഇങ്ങനെ പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ ഓപ്പറേഷൻ സിന്ദൂറിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് എന്തോ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തി, കുറച്ച് പുലിവാലൊക്കെ പിടിച്ചു, പിന്നെ കോടതി കേസ്, ജാമ്യം, സംഭവങ്ങളൊക്കെ. ആ ഒരു സംഭവമൊന്നുമല്ല. അപ്പോൾ ഇത് എല്ലാവരും വിചാരിക്കുമോ പുള്ളിയുടെ അഭിപ്രായം പ്രകടിപ്പിച്ചപ്പോൾ ഒരു അബദ്ധം പറ്റിയതാണെന്നോ അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്കിത് മനസ്സിലായിട്ടുള്ള കാര്യം, പുള്ളി ഭയങ്കര വെൽ പ്ലാൻഡായിട്ട് പുള്ളിയുടെ ചതുരംഗ കളിയിലോട്ട് പോകുകയാണ്. അയാളുടെ കരുനീക്കങ്ങളാണ്. എന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായത് പുള്ളിക്ക് അടുത്ത നിയമസഭാ ഇലക്ഷന് സീറ്റ് വേണം. അപ്പോൾ ആ സീറ്റ് ഒപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കരുനീക്കങ്ങൾ കുറച്ച് നാളായിട്ട് പുള്ളി ചെയ്യുന്നുണ്ട്. കുറച്ച് നാളായിട്ടല്ല, പുള്ളി എനിക്ക് തോന്നുന്നു പുള്ളി ആദ്യം മുതലേ പുള്ളിയുടെ ലക്ഷ്യം അത് തന്നെയായിരുന്നു. ബിഗ് ബോസിൽ വരുമ്പോൾ പോലും പുള്ളി ചില കാര്യങ്ങൾ എടുത്തിടുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട് പുള്ളി ഭയങ്കര ക്രൂക്കഡ് പ്ലാനിലങ്ങ് പുള്ളിയുടെ ഒരു ഗെയിം രാഷ്ട്രീയത്തിലേക്കും കൂടെയുള്ളൊരു സംഭവങ്ങൾ അവിടെ ഇറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ ഒരു പോസ്റ്റിൽ പുള്ളി അത് മെൻഷൻ ചെയ്തു, അടുത്ത വർഷം ഇതേ സമയം ഇതേ നേരം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം പുള്ളി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷം ഇതേ സമയം എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ഷൻ ടൈമാണ്. അപ്പോൾ ആ ഇലക്ഷൻ ടൈമിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വ്യക്തി ഇപ്പോഴേ അതിനെ മെൻഷൻ ചെയ്ത് പറഞ്ഞ്, അതായത് ഒരാൾ ഞാനാണ് കാൻഡിഡേറ്റ് എന്ന് സ്വയം അങ്ങോട്ട് മുന്നേ പറയുന്നതൊക്കെ സത്യം പറഞ്ഞാൽ കുറച്ച് ചിരിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ട്. പക്ഷെ പുള്ളി ഉദ്ദേശിക്കുന്ന ഒരു കാര്യത്തിലോട്ട് എത്തുന്നതിന് മുന്നേ ഞാൻ എന്തുകൊണ്ട് ഈ ടോപ്പിക്ക് സംസാരിച്ചു എന്ന് ചോദിച്ചാൽ, ഏത് പാർട്ടി ആയിക്കോട്ടെ, അതിപ്പോൾ കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ BJP ആയിക്കോട്ടെ, ഒരു പ്രതിനിധി, ഒരു ജനപ്രതിനിധി ആവാനുള്ള മിനിമം ക്വാളിറ്റി ഈ അഖിൽ മാരാർ എന്ന് പറഞ്ഞ വ്യക്തിക്കുണ്ടോ എന്ന് ചിന്തിച്ച് ഒരു സാധാരണ പൗര എന്ന നിലയിൽ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി.
അത് വേറൊന്നുമല്ല, നമ്മളുടെ നാട്ടിൽ ഇലക്ഷൻ നടക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുത്തവരുടെ രാഷ്ട്രീയമാണ് ജനാധിപത്യം, രാഷ്ട്രീയമാണ് നമ്മളുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു നിയമസഭാ ഇലക്ഷൻ നടക്കുന്നു, അല്ലെങ്കിൽ ലോക്സഭ, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇലക്ഷനിലേക്ക് മത്സരിക്കുന്ന വ്യക്തികൾക്ക് ഒരു മിനിമം ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അപ്പം അങ്ങനെ ഒരു വ്യക്തിയാണോ ഈ അഖിൽ മാരാർ? അയാളുടെ ഈ ചതുരംഗ കളിയിലൂടെ അയാൾ സീറ്റ് നേടിക്കഴിയുമ്പോൾ ജനങ്ങൾക്ക് എന്തായിരിക്കും സംഭവിക്കാൻ പോകുക, അല്ലെങ്കിൽ അതൊരു ശരിയായ, നമ്മളിപ്പോൾ നമ്മളുടെ ഒരു അഭിപ്രായം പറയാതിരിക്കുന്നത് കൊണ്ട് പറയാതിരിക്കുന്നത് ശരിയല്ല എന്നെനിക്ക് തോന്നി. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇങ്ങേരുടെ ഒരു ലൈഫ് ഭയങ്കര സ്വയം പൊങ്ങിയാണെന്നുള്ളത് ഒരു വശം, സ്വയം പൊങ്ങി അറ്റ് പീക്ക്. കാരണം പുള്ളി ഇപ്പം എന്ത് പുള്ളിയുടെ ഒരു പ്രശ്നം പറഞ്ഞാലും എന്ത് പറഞ്ഞാലും പുള്ളി ഒരാളോട് നന്ദി പറഞ്ഞാൽ പോലും, ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ജാമ്യം കിട്ടി, ജാമ്യം നേടിക്കൊടുത്ത അഡ്വക്കേറ്റിനെ പുകഴ്ത്തി എന്ന പോലെ ഒരു പോസ്റ്റ് ഇട്ടതിലും സ്വയം പുള്ളി കുറേ പറയുക, അതായത് ഞാൻ ആനയാണ്, ഞാൻ ചേനയാണ്, ഞാൻ കൂനയാണ്, ഞാൻ മറ്റതാണ്, ഞാൻ മറിച്ചതാണ്. സംഭവം പറയുമ്പോൾ പോസ്റ്റോ എന്താണെന്ന് ചോദിച്ചാൽ അഡ്വക്കേറ്റിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ളൊരു പോസ്റ്റ്. പക്ഷേ സംഭവം പുള്ളി പുള്ളിയെ തന്നെ പറയാം. പുള്ളി എന്ത് പോസ്റ്റ് ഇട്ടാലും ഞാനതാണ്, ഞാൻ മഹാനാണ്, ഞാനാണ് മഹാൻ, ഞാനാണ് ഭൂലോക മഹാൻ എന്ന് പറയുന്നൊരു സംഭവം പുള്ളി ഇറക്കുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു സ്വയം പൊങ്ങിക്കൊക്കെ സീറ്റ് കൊടുക്കുന്ന പാർട്ടി ഏതാണ് എന്ന്, ആ ഒരു ഗതികെട്ട പാർട്ടി ഏതാണെന്ന് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. I think Congress ആണ് പുള്ളി ലക്ഷ്യം വെക്കുന്നത്. ഇനി അഥവാ കോൺഗ്രസ്സിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ BJPയിലോട്ട് ചായാനുള്ളൊരു സ്റ്റെപ്പും ഇപ്പോൾ ഒരു ചതുരംഗ കളിയുടെ അതിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു വിഷയം സത്യം പറയാലോ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ, തുറന്ന് പറഞ്ഞാൽ, ഒരു പൗര എന്ന നിലയിൽ തുറന്ന് പറഞ്ഞാൽ, ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു MLAക്ക് വേണ്ട, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിക്ക് വേണ്ട ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷെ പുള്ളിയുടെ ലൈഫ് സെറ്റ് ചെയ്യാൻ വേണ്ടി പുള്ളി പല തന്ത്രങ്ങളും കാണിച്ച്, അതായത് പുള്ളി എന്ത് ചെയ്താലും പുള്ളിക്കും പുള്ളിയുടെ ഭാര്യക്കും പുള്ളിയുടെ മക്കൾക്കും ഗുണമുണ്ടാകും. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് സീറ്റ് കൊടുക്കാൻ ഏതെങ്കിലും പാർട്ടി വരുമോ? ആ പാർട്ടി വരുവാണെങ്കിൽ അത് ഏത് വൃത്തികെട്ട പാർട്ടിയാണ് എന്നൊക്കെ ഒന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വ്യക്തിപരമായിട്ട് പറയുന്നതല്ല, നമ്മൾ പുള്ളിനെ ഫസ്റ്റ് ഞാൻ ആദ്യം എനിക്കിങ്ങനെ ഈ വ്യക്തിനെ അത്രക്കൊന്നും അറിയില്ല. അപ്പം ബിഗ് ബോസിൽ വന്നു, പിന്നെ എവിടെയൊക്കെയോ ഞാൻ കുറച്ചിങ്ങനെ അഭിപ്രായങ്ങളോ സംഭവങ്ങളോ. അപ്പോൾ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ തന്നെ പുള്ളി ബിഗ് ബോസിനെ കുറിച്ചൊരു പരാമർശം നടത്തി നെക്സ്റ്റ് ഇതിലോട്ട് തന്നെ പുള്ളി വന്നു. അതായത് പുള്ളി പറഞ്ഞത് എങ്ങനെയാണ്, ബിഗ് ബോസിൽ പുള്ളിയൊന്നും പോകത്തില്ല, പോണതിന് പകരം അതിലും ഭേദം എന്താ ലുലു മാളിൽ പോയി തുണി പൊക്കി കാണിച്ചാൽ മതി, മുണ്ട് പൊക്കി കാണിക്കണതാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരാമർശം നടത്തിയൊരു വിവാദമാക്കി. ആ ഒരു വിവാദം ഇങ്ങനെ കത്തി നിൽക്കുന്ന സീസണിൽ തന്നെ പുള്ളി അങ്ങ് കയറി. അപ്പം തന്നെ മനസ്സിലായല്ലോ പുള്ളി ഇപ്പോൾ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള വിവാദം ഉണ്ടാക്കുന്നതും പുള്ളിയുടെ മുൻകാല സംഭവം വെച്ച് നോക്കുമ്പോൾ പുള്ളിയുടെ ഉദ്ദേശം ഇതൊക്കെ തന്നെ.
അങ്ങനെ ആ ഒരു ഇതിൽ വന്നു. അപ്പോൾ നമ്മൾ അഖിൽ മാരാർ എന്ന് പറഞ്ഞ വ്യക്തിയെ കൂടുതലൊക്കെ മനസ്സിലാക്കി, ഇതിലൊക്കെ മനസ്സിലാക്കി വരുമ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു സീസണിൽ തന്നെ അല്ലെങ്കിൽ ബിഗ് ബോസിലെ കംപ്ലീറ്റ് സീസണിൽ തന്നെ ഏറ്റവും ഒരു വേസ്റ്റായിട്ടുള്ള കണ്ടസ്റ്റൻറ്റിന് വിന്നറാവാൻ പറ്റി ഇത് ഏതൊരു സീസണാണെന്ന് ചോദിച്ചാൽ ഈ അഖിൽ മാരാറിൻ്റെ സീസണാണ്. കാരണം അഖിൽ മാരാറിൻ്റെ സീസണിൽ ഒപ്പം ഒരുപാട്, അതായത് സെക്കൻഡ് ആയിട്ട് വന്നിട്ടുള്ളത് റെനീഷയായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ബിഹേവിയർ, നല്ല ബുദ്ധിപരമായിട്ടുള്ള പല ഗെയിം സ്ട്രാറ്റജിയൊക്കെ ഇറക്കിയ റെനീഷയെ പിന്തള്ളിക്കൊണ്ട് അഖിൽ മാരാർ അതിൻ്റെ കപ്പടിച്ചെങ്കിൽ അത് അഖിൽ മാരാർ ഭയങ്കര കുരുട്ട് ബുദ്ധി പ്രയോഗിച്ചിട്ടാണ്. അപ്പോൾ ഒരിക്കലും ആ ഒരു വ്യക്തി ആ സീസണിൽ ജയിക്കാൻ പാടില്ലായിരുന്നു. ജയിച്ചത് ജനങ്ങളുടെ പരാജയമാണ്. കാരണം പുള്ളി അവിടെ തന്നെ കളിച്ചത് ഭയങ്കര ചീപ്പ് ഗെയിം കളിച്ചിട്ടുണ്ട്. അതായത് ആ ഒരു സീസണിലെ ഒരു എപ്പിസോഡിൽ പുള്ളി സത്യം പറഞ്ഞ ഈ ഒരു ലുലു മാളിൻ്റെ ഇഷ്യൂ പറഞ്ഞുകൊണ്ട് മുണ്ട് പൊക്കി വരെ കാണിച്ചു. അപ്പോൾ വേറെ വല്ലവരും ആയിരുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സീസണിലാണെങ്കിൽ ഇത് ഭയങ്കര എന്താ പറയുക, വല്ല ലൈംഗിക പീഡനം അല്ലെങ്കിൽ എന്താ പറയുക ലൈംഗിക പ്രദർശനം എന്നൊക്കെ പറഞ്ഞ രീതിയിൽ കേസോ പ്രശ്നങ്ങളോ, മറ്റേ റോബിൻ രാധാകൃഷ്ണൻ്റെ കേസൊക്കെ വന്നപ്പോഴത്തേക്ക് ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് തട്ടിയതിന് റെഡ് കാർഡ് കൊടുത്ത് പുറത്ത് വിട്ടു. പക്ഷെ അഖിൽ മാരാർ ഇത് ചെയ്തിട്ടും പുള്ളി അവിടെ ആ ഒരു ഗെയിം പിടിച്ചു നിർത്തുന്നു എന്ന സംഭവം കൊണ്ടോ അല്ലെങ്കിൽ കൂട്ടത്തിൽ കളിച്ചവർ അതിനെ വേണ്ട വിധത്തിൽ അതിനെ പ്രതിരോധിക്കാഞ്ഞത് കൊണ്ടോ ആ ഒരു തുണി പൊക്കിയ വ്യക്തിക്കാണ് ആ സീസണിൽ ഫസ്റ്റ് കിട്ടിയത്. അതൊരു വലിയൊരു പരാജയമാണ്. അപ്പം ആ ഒരു അത് മാത്രമല്ല, ഈ ശോഭ എന്നൊക്കെ പറഞ്ഞ് സംരംഭകയായിട്ടുള്ള ശോഭ അവരെയൊക്കെ ഭയങ്കര എന്താ പറയുക സ്ത്രീ വിരുദ്ധ നിലപാടുകളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പുള്ളി പുള്ളിയുടെ ഗെയിം സ്ട്രാറ്റജി ഇറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് പുള്ളി വോട്ട് പിടിച്ചത്. അതായത് ഈ ബിഗ് ബോസ് കാണുന്ന കുറച്ച് പേര് കുറേയധികം ആണുങ്ങളുടെ വോട്ട് പിടിക്കാൻ വേണ്ടി കുറച്ച് സ്ത്രീ വിരുദ്ധ നിലപാടുകളൊക്കെ ഇറക്കി. പിന്നെ കുറച്ച് പേര് ശോഭയ്ക്ക് സപ്പോർട്ടൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പം ശോഭയുടെ പുറകെ ഒരു ഫ്ലർട്ടിങ് പോലെ ഒരു ചെറിയ പഞ്ചാരടി പോലെയൊക്കെയുള്ള ഗെയിം സ്ട്രാറ്റജി പുള്ളി ഇറക്കി. അതായത് ഭാര്യയും രണ്ട് മക്കളും ഒക്കെ ഉള്ള പുള്ളി അവിടെ ചെന്നിട്ട് ഒരു പെണ്ണിൻ്റെ അടുത്ത് ഭയങ്കര നിന്നെ എനിക്ക് പ്രേമാടി, നിന്നെ ഞാൻ കല്യാണം കഴിച്ചേനേടി, നിന്നെ എനിക്ക് നേരത്തെ കണ്ടത് ഞാൻ ഇഷ്ടപ്പെട്ടേനേടി എന്നൊക്കെ പറയുന്ന പോലത്തേക്ക് എന്തൊക്കെയോ കുറച്ച് മറന്നുപോയി. അങ്ങനെ അന്നത്തെ നമ്മൾ കുറച്ച് സീനൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഭയങ്കര ചീപ്പായിട്ടുള്ള ഗെയിമൊക്കെ ഇറക്കി. പിന്നെ പുള്ളി ഇടയ്ക്കിടയ്ക്കൊക്കെ രാഷ്ട്രീയം ഇടുന്നുണ്ടായിരുന്നു. അതായത് കോൺഗ്രസ്സിലുള്ള ഇപ്പോഴുള്ളവരെയൊന്നും ഇഷ്ടമില്ല, ഉമ്മൻചാണ്ടിനെ ഇഷ്ടമാണ്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോൾ തന്നെ തോന്നി പുള്ളി ഉദ്ദേശിക്കുന്നത് ഇതിൽ നിന്ന് ബിഗ് ബോസിൽ നിന്ന് പോപ്പുലാരിറ്റി നേടിക്കഴിഞ്ഞ് വന്ന് രാഷ്ട്രീയത്തിലോട്ട് പുള്ളിക്കൊരു ഉദ്ദേശമുണ്ടല്ലോ എന്ന് അന്ന് തന്നെ തോന്നി. അപ്പോൾ അതിനുള്ള ഗെയിമൊക്കെ പുള്ളി പണ്ടേ തുടങ്ങിക്കഴിഞ്ഞു, പുള്ളിയുടെ ഒരു രാഷ്ട്രീയത്തിനുള്ള പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള.
ആ ഒരു സീസണിൽ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്ന മത്സരാർത്ഥിയെ രനീഷ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്ത് കുരുട്ടുബുദ്ധിയും കുശാഗ്ര ബുദ്ധിയും ഭയങ്കര വലിയ അണ്ടർഗ്രൗണ്ട് കളിയൊക്കെ കാരണം ജയിച്ചു പോയൊരു വ്യക്തിയാണ് അഖിൽ മാരാർ. അത് നമുക്ക് തുറന്നു പറയാം, നമ്മൾ കണ്ടവർക്ക് പറയാമല്ലോ. നമ്മൾ ലാസ്റ്റ് മൊമെൻറ്റ് വരെ വിചാരിച്ച അത്രയും നല്ല ക്വാളിറ്റിയുള്ള ആ വ്യക്തിയായിരുന്നു ആ സെക്കൻഡായിട്ട് വന്ന വ്യക്തിയായ റനീഷ. അതുമാത്രമല്ല, ഈ പറഞ്ഞ ശോഭയാണെങ്കിലും പിന്നെ ജുനൈസ്, അങ്ങനെ കുറച്ച് പേരൊക്കെ നല്ല രീതിയിൽ അവിടെ ഗെയിം കളിച്ച് വന്നവരെയൊക്കെ കുരുട്ട് ബുദ്ധി കൊണ്ട് തോപ്പിച്ച വ്യക്തിയാണ്. അത് പിന്നെ പോട്ടെ, ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഗെയിം എന്ന് പറഞ്ഞാൽ കുറച്ച് കുരുട്ട് ബുദ്ധിയൊക്കെ വേണം, അത് നമ്മളെ സംബന്ധിച്ചൊരു വിഷയമല്ല. പക്ഷേ അവിടെ പോയി കുരുട്ട് ബുദ്ധി നമ്മളുടെ കൺമുന്നിൽ കാണിച്ചൊരു വ്യക്തി നാളെ ഒരു കാലത്ത് നമ്മളുടെ നാട്ടിലൊരു MLA ആയിട്ടൊക്കെ വരുന്ന അവസ്ഥ എൻ്റെ പൊന്നെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതിന് പുള്ളി അയാൾ യോഗ്യനല്ല എന്ന് തന്നെ പറയാം. കാരണം ഇപ്പോഴും പുള്ളിയുടെ പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ പുള്ളിയുടെ പ്രൊഫൈൽ പുള്ളിക്കുള്ള കുറേ സ്വയം പൊങ്ങലുകൾ, സ്വയം പൊങ്ങൽ പോസ്റ്റ്, SP പോസ്റ്റുകൾ, SP പോസ്റ്റുകൾ, സ്വയം പൊങ്ങി പോസ്റ്റ്, സ്വയം പൊങ്ങി പോസ്റ്റ്, സ്വയം പൊങ്ങി പോസ്റ്റ്. അതിപ്പോൾ ആരെക്കുറിച്ച് പറഞ്ഞാലും പുള്ളി പുള്ളിയെ പൊക്കിക്കൊണ്ടേ പോസ്റ്റ് ഇടുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഒരു സ്വയം പൊങ്ങിയൊരു ജനപ്രതിനിധി ആയാലുള്ള ഒരവസ്ഥ പേപ്പട്ടി ഷോ മാത്രം കാണേണ്ടി വരും. ഒരു ഫോട്ടോ എടുക്കുക, ഞാനിങ്ങനെയുണ്ടേ ഞാനുണ്ടേ എന്ന് പറഞ്ഞ് എല്ലാവരെയും കാണിക്കുക. അങ്ങനെയുള്ള പട്ടി ഷോയ്ക്ക് വേണ്ടി മാത്രം ഒരു ജനപ്രതിനിധിയാകുമെന്ന് തോന്നുന്നു. രണ്ട് പുള്ളിയുടെ പ്രൊഫൈൽ ഫോളോ ചെയ്ത ഒരേ ഒരു വ്യക്തിനെയാണ്, അത് പുള്ളിക്കാരൻ്റെ ഭാര്യയാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് ഇയാൾ ആരെയാണ് ഫോളോ ചെയ്യുന്നത് നോക്കുമ്പോൾ പുള്ളിക്കാരൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിലോട്ട് കയറുന്നു. അവിടെയും ഭാര്യ അണ്ണൻ അക്കേനെ അണ്ണൻ അണ്ണനെ അക്ക പുകഴ്ത്തുന്നു, അക്കയെ അണ്ണൻ പുകഴ്ത്തുന്നു, അണ്ണനെ അക്ക പുകഴ്ത്തുന്നു, അക്കയെ അണ്ണൻ പുകഴ്ത്തുന്നു. ഇവർ രണ്ടുപേരും കൂടെ പരസ്പരം പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളിതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഒരു മനുഷ്യന് പാടില്ലാത്തൊരു ക്വാളിറ്റി ആണല്ലോ അത്രക്കങ്ങ് സ്വയം പുകഴ്ത്തൽ. പാടില്ലാത്ത ക്വാളിറ്റി എന്നല്ല, ഒരു മനുഷ്യന് വേണ്ടാത്തൊരു സ്വഭാവമാണ്. അപ്പോൾ അങ്ങനൊരു വ്യക്തി കുതന്ത്രത്തിലൂടെ ഇപ്പോൾ നമുക്ക് അഖിൽ മാരാർ ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് പറഞ്ഞതൊക്കെ വളരെ സ്റ്റുപ്പിഡ് സ്റ്റേറ്റ്മെൻ്റായിട്ട് പറഞ്ഞേ പറ്റൂ. കാരണം പുള്ളി അത് ആ ഒരു ഇതിനെപ്പറ്റി പറഞ്ഞത് ഇന്ദിരാഗാന്ധിനെ കുറിച്ച്, ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലുള്ള യുദ്ധത്തിനെ അങ്ങ് പുകഴ്ത്തിയിട്ടും നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിലുള്ള യുദ്ധത്തിനെ അങ്ങ് അല്ലെങ്കിൽ അക്രമത്തിനെ അല്ലെങ്കിൽ അതിർത്തി പ്രശ്നത്തിനെ താഴ്ത്തിക്കെട്ടിക്കൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടമല്ല ഈ 2025 എന്ന് പറയുന്നത്. 2025-ൽ ഒരു പ്രധാനമന്ത്രി നോക്കിയും കണ്ടും പ്രവർത്തിക്കേണ്ടതിന് മുന്നേ ഒരക്രമം അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ഇങ്ങോട്ട് നേരിടേണ്ട ഭവിഷ്യത്തിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു സംഭവം മോദി ചിന്തിച്ചത് കൊണ്ടാണ് മോദി കൃത്യമായൊരു നിലപാടിലൂടെ പോയത്. അപ്പോൾ അതിന് ആ ഒരു കൃത്യമായ നിലപാടിനെ തെറ്റിദ്ധരിപ്പിച്ച്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ബിഗ് ബോസിൽ കാണിച്ച പോലെ ഒരു കുതന്ത്രം, അതായത് പുള്ളി അപ്പോൾ ഇന്ദിരാഗാന്ധിനെ പുകഴ്ത്തുമ്പോൾ അതിർത്തി പ്രശ്നം, ഇത് നാട്ടിലുള്ള ആരെയും പറയുന്നില്ല, നമ്മുടെ കേരളത്തിൽ പറയാനാണെങ്കിൽ എന്തൊക്കെയുണ്ട് അതിനെക്കുറിച്ച്, കേരളത്തിലെ പ്രശ്നങ്ങളൊന്നും പറയാതെ അങ്ങ് അതിർത്തിയിൽ പോയിട്ട് പറയുമ്പോൾ പുള്ളി നോക്കുന്നത് ഇന്ദിരാഗാന്ധിയെ പുകഴ്ത്തുന്നു കോൺഗ്രസ്സുകാരുടെ ഇംപ്രഷൻ, ഇന്ദിരാഗാന്ധിയെ പുകഴ്ത്തുന്നു കോൺഗ്രസ്സുകാർ വീണ്ടും പുള്ളിക്കാരനെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഒരു MLA ഇലക്ഷനിലോട്ടൊക്കെ വരുന്ന സമയത്ത് അഖിൽ മാരാർ ആരാണ്? രാജ്യാന്തര തലത്തിലുള്ള, രാജ്യതലത്തിലുള്ള, അതിർത്തി തലത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന മഹാൻ എന്നൊരു പേരിന് വേണ്ടിയിട്ടാണ് ഈ പുള്ളി ഈ കണ്ട കളികൾ മൊത്തം കളിക്കുന്നത്. അന്ന് നാട്ടിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയട്ടെ. നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷം ശക്തമാണോ? ശക്തമല്ല. ശക്തമല്ലെങ്കിൽ ശക്തമല്ലെന്ന് പറയില്ലേ, ശക്തമാണ് ശക്തം, അതൊന്നും പറയാണ്ട് അത് നമ്മളുടെ ഒരു ജനത്തിന് വേണ്ടി ആവശ്യമുള്ളൊരു കാര്യം പറഞ്ഞു. നമ്മളുടെ നാട്ടിലെ ഭരണം അല്ലെങ്കിൽ പോട്ടെ, പുള്ളി ഒരു കോൺഗ്രസ്സുകാരനാണെങ്കിൽ ആ ഭരിക്കുന്ന ഇപ്പം നിലവിലെ ഭരിക്കുന്ന പാർട്ടീൻ്റെ കുറ്റങ്ങളോ കുറവുകളോ പറഞ്ഞ് നികത്തിയിരുന്നെങ്കിൽ ജനങ്ങൾക്ക് കുറച്ച് പ്രയോജനം ഉണ്ടാവും. അപ്പം അവിടെയൊന്നും ടച്ച് ചെയ്യാണ്ട് നേരെ അങ്ങ് അതിർത്തി പ്രശ്നത്തിലോട്ട് പോയി ഒരു വലിയ വിവാദം സൃഷ്ടിച്ച് പുള്ളി മനഃപൂർവ്വം തന്നെ ഒരു കേസ് പുള്ളിക്ക് ഉണ്ടാക്കിയെടുത്തു. ആ കേസിലൂടെ ഒരു വിവാദം, മറ്റേ ലുലു മാളിൽ മുണ്ട് പൊക്കിയ പോലത്തുള്ളൊരു വിവാദമൊക്കെ ഉണ്ടാക്കി പുള്ളി ഉദ്ദേശിക്കുന്ന ആ നിയമസഭയിലോട്ടുള്ള സീറ്റാണ്. അടുത്ത വർഷം ഇതേ സമയം ഇതേ നേരം നടക്കുന്ന ഇലക്ഷനിലേക്ക് പുള്ളിക്കൊരു സീറ്റാണ്. അപ്പോൾ സീറ്റ് കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം ഞാൻ പറയുന്നു, പുള്ളിക്കിനി സീറ്റ് കൊടുക്കുന്നു കോൺഗ്രസ് ആയാലും പുള്ളി ഇനി ആ ഒരു പുള്ളിയുടെ ഒരു സ്വഭാവം മനസ്സിലാക്കി വെച്ച് ആ ഒരു ടൈമിൽ BJPയിലോട്ട് ചാടിക്കയറാനും ഒരു ചാൻസ് കാണുന്നുണ്ട്. കോൺഗ്രസ് സീറ്റ് കൊടുത്തില്ലെങ്കിൽ BJPയിലോട്ട് കയറാനാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കൂടെ ഒരു പോസ്റ്റൊക്കെ ഇട്ട് സുരേഷ് ഗോപിനെ അങ്ങ് സുരേഷ് ഗോപിയുടെ കൂടെ ഒപ്പമുള്ള ഫോട്ടോയൊക്കെ ഇട്ടിട്ടാണ് റീസെൻ്റ്ലി ഉള്ളൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് അതിനുള്ള സ്റ്റെപ്പാണെന്ന് തോന്നുന്നു. കോൺഗ്രസിൻ്റെ സീറ്റ് കിട്ടിയില്ലെങ്കിൽ BJP എന്നൊരു സംഭവമാണ്. ഈ കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും BJP ആണെങ്കിലും അഖിൽ മാരാർക്ക് ഒരു സീറ്റ് കൊടുത്താൽ അത് ആ നാട് നേരിടും. കൊട്ടാരക്കര ആണ് ഉദ്ദേശിക്കുന്നത്. കൊട്ടാരക്കരയിലെ ജനങ്ങൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ദുരിതത്തിൻ്റെ ഒരു ഉദാഹരണമായിരിക്കും. കാരണം പുള്ളി ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നാണെങ്കിലും ഇറങ്ങിക്കഴിയുമ്പോൾ, ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് അതിന് മുന്നേ ഇറങ്ങിയ രഞ്ജിത്ത് ഏട്ടനൊക്കെ രാഷ്ട്രീയ പ്രതിനിധിയാണെന്നോ അല്ലെ രാഷ്ട്രീയ പ്രവർത്തകനാണെന്നോ ഒന്നും അല്ലെങ്കിലും പുള്ളിക്ക് കിട്ടിയ പൈസയുടെ ഒരു വിഹിതം നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ചാരിറ്റി അല്ലെങ്കിൽ എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിച്ചു. ഭൂരിഭാഗം ആൾക്കാരും എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു പെർസെൻറ്റേജ് ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ച് പേർക്ക് ഉപകാരം വരട്ടെ എന്നൊരു കുഞ്ഞു മനസ്സിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഒരു പ്രവർത്തനം പോലും ചെയ്യാണ്ട് അതിനുശേഷം തുടരെ തുടരെ അഖിൽമാരാർ ഇടുന്ന പോസ്റ്റ് എന്ന് വെച്ചാൽ പുള്ളി കുറേ ലക്ഷറി കാറുകൾ വാങ്ങുന്നു, ബൈക്കുകൾ വാങ്ങുന്നു, ഭാര്യയും പുള്ളിയും കൂടെ പോയി അത് ഇങ്ങനെ തുറന്ന് മറ്റേ വണ്ടിയുടെ തുണി പൊക്കൽ, വണ്ടിയുടെ തുണി പൊക്കൽ, പുതിയ വണ്ടി എടുക്കുന്നു, പുതിയ വണ്ടി എടുക്കുന്നു, പുതിയ വണ്ടി എടുക്കുന്നു. പിന്നെ ഭാര്യ എന്താണ് ബ്യൂട്ടി പാർലറിൽ പോകുന്നു, മുടി കളർ ചെയ്യുന്നു, മുടി ഏതാണ്ട് ചുരുട്ടുന്നു, മുടി അയൺ ചെയ്യുന്നു. അങ്ങനെ കുറേ ഇവരുടെ രണ്ടുപേരുടെയും കുറേ എന്താ പറയുക വ്യക്തിപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്നതല്ല കാര്യം. അങ്ങനൊരു പുള്ളിയുടെ ഒരു പേഴ്സണൽ ലൈഫ്, അതായത് കീശ നിറക്കുക, ആ ഒരു സംഭവം ചെയ്യുന്നൊരു വ്യക്തി നാളെ ജനപ്രതിനിധിയായിട്ട് വന്നു അല്ലെ MLA ആയിക്കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾക്കൊരു 10 പൈസയുടെ ഗുണമുണ്ടാവില്ല. പുള്ളി പുള്ളിയുടെ കീശ നിറക്കും എന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ആ പുള്ളി MLA ആയിക്കഴിഞ്ഞാൽ പിന്നെ കാണുമ്പോൾ MLAയുടെ ഭാര്യയുടെ ഡാൻസ്, MLAയുടെ ഭാര്യ മുടി കളർ ചെയ്യാൻ പോകുന്നു, MLAയുടെ ഭാര്യ പട്ടുസാരി ഉടുത്തോണ്ട് ഇങ്ങനെ നടക്കുന്നു, MLA ഭാര്യയും കൂടെ പുതിയ ലക്ഷറി കാർ എടുക്കുന്നു. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വോട്ട് ഒരാൾക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഓരോ പാർട്ടിയും ചിന്തിച്ചും കണ്ടും സത്യത്തിൽ ഒരു ഇലക്ഷന് നിൽക്കേണ്ട ഒരു വ്യക്തി എങ്ങനത്തുള്ള വ്യക്തിയാണെന്നൊരു വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ, ഇപ്പം എൻ്റെ നാട്ടിൽ തന്നെയാണെങ്കിലും ഒക്കെ ഒരുപാട് വ്യക്തികൾ അവർ നിൽക്കുന്ന ഏത് പാർട്ടി ആയിക്കോട്ടെ, ഇപ്പോൾ കോൺഗ്രസ്സിൽ നിൽക്കുന്നവരായാലും BJPയിൽ നിൽക്കുന്ന RSSൽ നിൽക്കുന്നവരായാലും BJPയിൽ നിൽക്കുന്നവരായാലും കമ്മ്യൂണിസ്റ്റിൽ നിൽക്കുന്നവരായാലും ഒരുപാട് പേര് നന്നായിട്ട് വിയർത്ത് ജനങ്ങൾക്ക് വേണ്ടി, അതായത് ഇപ്പോൾ ഒരു മഴ വന്നാൽ അല്ലെങ്കിൽ ഒരു മഴക്കെടുതി വന്നാൽ അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൊറോണയോ എന്തെങ്കിലുമൊക്കെ വന്നാൽ മുണ്ട് മുറുക്കി ഉടുത്ത് ഇറങ്ങി ജനങ്ങളുടെ ഇടയിലോട്ട് പോയി രാവെന്നും പകലെന്നും ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് വ്യക്തിപരമായിട്ടറിയാം. ഇപ്പോൾ RSSൽ നിൽക്കുന്നവരാണെങ്കിലും സേവാഭാരതിയിൽ നിൽക്കുന്നവരാണെങ്കിലും കോൺഗ്രസ്സിൽ നിൽക്കുന്നവരായാലും കമ്മ്യൂണിസ്റ്റിൽ നിൽക്കുന്നവരും കുറേ ചെറുപ്പക്കാർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് ഒന്നും നോക്കുന്നില്ല. അവർക്ക് സീറ്റോ അല്ലെങ്കിൽ അവർക്കൊരു അധികാരമോ ഒന്നുമല്ല അവരുടെ ലക്ഷ്യം. അവർക്ക് ഒക്കെ ഒരു പ്രശ്നം വന്നു അന്നേരം നമ്മൾ ഇറങ്ങണം എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ടിറങ്ങി വന്ന് കഷ്ടപ്പെട്ട് നമ്മളവരൊക്കെ ഭൂരിഭാഗം പേരൊക്കെ കാണുമ്പോഴത്തേക്കും അവരൊക്കെ ഇങ്ങനെ വിയർത്ത് കുളിച്ച് ഷർട്ടൊക്കെ നനഞ്ഞ് നിന്ന് പ്രവർത്തിക്കുന്നത്. അത് ചിലപ്പോൾ ഒരു പക്ഷെ ഒരു മഴ വരുമ്പോൾ ഒരു മരം വീണെടുത്തായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ക്യാമ്പുകളിൽ ഫുഡ് എത്തിക്കുന്നതായിരിക്കും. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് കൂടെ പറയുക, അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരുപാട് നല്ല ചെറുപ്പക്കാർ ഓരോ പാർട്ടിയിലും ഉണ്ട്. അപ്പം അവരെ പരിഗണിക്കുക, അല്ലാണ്ട് സപ്രപഞ്ചത്തിൽ ഇരുന്ന് പൊങ്ങച്ചവും പറഞ്ഞ് സ്വയം പൊങ്ങി സ്വയം ഫാമിലി അമ്മമ്മ കഴിക്കുന്നതും ഭാര്യ പുട്ടിയടിക്കുന്നതും ഭാര്യ മുടി കളർ ചെയ്യുന്നതും ഭാര്യ പട്ടുസാരി ഉടുക്കുന്നതും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് ഒരു അധികാരത്തിന് വേണ്ടി ഒരു സീറ്റിന് വേണ്ടി ഇങ്ങനെ കരുനീക്കുന്ന ഒരു വ്യക്തിക്ക് സീറ്റ് കൊടുക്കാതിരിക്കുന്നതാണ് ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളോട് ചെയ്യേണ്ട മിനിമം മര്യാദ. പ്രത്യേകിച്ച് കൊട്ടാരക്കരയിലുള്ള ജനങ്ങളോട് ചെയ്യേണ്ട ഒരു മിനിമം മര്യാദ, നല്ല ഏതെങ്കിലും വ്യക്തിക്ക് ആ സീറ്റ് കൊടുക്കുക. ഇത് പുള്ളി തന്നെ ഇത് പ്രസ്താവിച്ചത് കൊണ്ടാണ് ഞാനൊരു ഒരു സംഭവം പറഞ്ഞത്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുള്ളിക്ക് ഏതെങ്കിലും ഒരു പാർട്ടി സീറ്റ് കൊടുക്കുകയാണെങ്കിൽ അത്രയും ഗതികെട്ട വൃത്തികെട്ട പാർട്ടിയായിരിക്കും ആ പാർട്ടി. എത്രയോ നല്ല ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും അവർക്ക് കൊടുത്തിട്ട് ജനങ്ങൾക്ക് പ്രയോജനമുള്ളൂ. അതായത് ഒരു മനുഷ്യന് തോന്നണം, ആ ഞാൻ ഇന്ന വ്യക്തി ഇന്നൊരു നാട്ടിലോട്ട് ഇറങ്ങി 10 പേർക്ക് ഗുണമുള്ളൊരു പ്രവൃത്തി ചെയ്യണമെന്ന് സ്വയം ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട് രാഷ്ട്രീയത്തിൽ. അവർക്കൊരു സീറ്റ് കൊടുക്കണം. അല്ലാണ്ട് ഇങ്ങനെ സ്വയം പൊങ്ങി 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 ഇരുന്ന് പോസ്റ്റ് സ്വന്തം കീശ നിറക്കാൻ വേണ്ടി മാത്രം ജീവിച്ചൊരു വ്യക്തി, പ്രൂവ് ചെയ്തൊരു വ്യക്തി, കുതന്ത്രം കാണിച്ചും എന്തും നേടുന്നൊരു വ്യക്തിക്കൊക്കെ സീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് പാർട്ടിക്കാരെ, ദൈവത്തെ ഓർത്ത് അങ്ങനത്തെ ദ്രോഹമൊന്നും പാവപ്പെട്ട ജനങ്ങളോട് ചെയ്യരുത്. അഖിൽമാരാരെങ്ങാനും MLA ആയി പോയി കഴിഞ്ഞാൽ ആ നാട്ടിലെ ജനങ്ങൾ പിന്നെ ദുരിതത്തിലാണ്. പുള്ളി പണ്ടെങ്ങാണ്ട് പുള്ളിക്കൊരു നാരങ്ങാ കടയോ എന്താ സർബത്ത് കടയോ അങ്ങനെ എന്തൊരു സംഭവം ഇട്ടിട്ട് അവിടെ പോലും പുള്ളിയെ സർബത്ത് കടക്കിട്ട പേര് ആൽക്കെമിസ്റ്റ് എന്നാണ് എന്ന് ഞാൻ അറിഞ്ഞത്. അതായത് പുള്ളി അവിടെ പോലും എന്താണ് ഒരു സർബത്ത് കടയും ഒരു ആൽക്കെമിസ്റ്റും തമ്മിൽ എന്ത് ബന്ധം? അവിടെ പോലും പുള്ളി ഓരോ സ്റ്റെപ്പ് പുള്ളിയുടെ കരുനീക്കങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. അതായത് കാണുന്നവരോ ഞാൻ ഭയങ്കര തത്വചിന്തയിലൊക്കെ വിശ്വാസമുള്ള നല്ല ബോധമുള്ള നല്ല വിവരമുള്ള ഒരു വ്യക്തിയാണ് എന്ന് പുള്ളി മറ്റുള്ളവരൊന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, തെറ്റിദ്ധരിപ്പിച്ച് നേടാം. അങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കണമെങ്കിൽ ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ. ഞാൻ വലിയ സംഭവമാണേ, ഞാൻ ഭയങ്കര പുള്ളിയാണേ, ഞാനാണ് വലിയ സംഭവം എന്നൊക്കെ ഒരാൾ സ്വയം അങ്ങനെ ഒരു പേരിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അവർക്ക് വല്ല രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടാവും. രാഷ്ട്രീയത്തിൽ എല്ലാവരും എന്തെങ്കിലുമൊക്കെ തന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കാറുമുണ്ട്. പക്ഷേ ഈ വ്യക്തി ജയിച്ചാൽ, അല്ലെങ്കിൽ ഈ വ്യക്തിക്കൊരു സീറ്റ് കിട്ടിയാൽ, സീറ്റ് കൊടുക്കുവാണെങ്കിൽ ആ സീറ്റ് പൊട്ടിപ്പോട്ടെ എന്ന് പറയുന്നുള്ളൂ. കാരണം നമ്മൾ അത്രയും കണ്ടു കഴിഞ്ഞു. ഇത്രയും വലിയ സ്വയം പൊങ്ങിനെയൊക്കെ നമ്മുടെ നാട്ടിലൊരു MLA ആണ് എന്നൊക്കെ പറഞ്ഞ് കണ്ടോണ്ടിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതിപ്പോൾ ഏത് പാർട്ടിക്കാരാണെങ്കിലും അവരുടെ സീറ്റ്, ഒരു MLA seat കൊടുക്കുമ്പോൾ അതിന് അർഹതപ്പെട്ടവർ, അത്രയും നാൾ ആ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരുണ്ടാവാം, ആ പാർട്ടി ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്തവരുണ്ടാവാം, അവർക്ക് കൊടുക്കണം ആ സീറ്റ്. അല്ലാണ്ട് ഇതുപോലുള്ള സ്വയം പൊങ്ങികൾക്ക് കൊടുത്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.